റംലാൻ മാസത്തിൽ ഈ പട്ടാമ്പിയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ നമ്മൾ നോക്കിയാൽ ധാരാളം പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ രാവിലെ കയറും. പട്ടാമ്പി ഭാഗത്തുനിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ചോളം ഉമ്മമാർ, വളരെ പാവപ്പെട്ട ഉമ്മമാർ കയറും. അവരുടെ ലക്ഷ്യം തിരൂര് താനൂര് ഭാഗങ്ങളിലെ സമ്പന്നരായ മുസ്ലിം സമൂഹത്തിൻ്റെ അടുത്തേക്ക് സക്കാത്ത് മേടിക്കാൻ പോവുകയാണ് അവർ. ഈ സക്കാത്ത് അവർക്കൊരു ഇതാണ്. ഈ റംലാൻ സമയത്ത് അവർ കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ മറ്റേ ഈ സിമെൻറ്റിൻ്റെ ചാക്ക് പോലത്തെ ചെറിയ ചാക്കുകളൊക്കെ മടക്കി ഇങ്ങനെ കയ്യിലുണ്ടാവും. വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ സക്കാത്ത് എടുത്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അവർക്ക് മതം മാറാൻ തോന്നുന്നില്ലല്ലോ. അവർക്ക് ഈ സക്കാത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പുറത്താരെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല. കാരണം അവർക്ക് മതം കുട്ടിക്കാലത്ത് അവരിൽ ഉറച്ചിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ ഇത് ഉറച്ചിട്ടില്ല. ആ മതം ഉറയ്ക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അതൊരു സ്വാഭിമാനമായോ വന്നിട്ടില്ല.
ശശികലയാണ്. തന്റെ ജീവിതത്തിന്റെ സമയങ്ങളിൽ നല്ലൊരു ഭാഗവും വർഗീയതയും അപരമത വിദ്വേഷവും പ്രചരിപ്പിക്കാൻ വേണ്ടി പാഴാക്കി കളഞ്ഞൊരു സ്ത്രീയാണ്. എന്നാൽ പോലും അവർ പറയുന്നതിൽ സത്യസന്ധമായ കാര്യങ്ങളെ നമ്മൾ പിന്തുണയ്ക്കുക തന്നെ വേണം. എന്താണ് അവർ പറഞ്ഞത്? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് കൃത്യമായ മതവിദ്യാഭ്യാസം കിട്ടുന്നു. അതുകൊണ്ട് അവരെ പണമോ സമ്പത്തോ ദുനിയാവിന്റെ മറ്റ് ആർഭാടങ്ങളോ കാട്ടി അവരുടെ മതവിശ്വാസത്തെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, തകർക്കാൻ പറ്റില്ല, ഹൈജാക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഹിന്ദു മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർക്ക് കൃത്യമായ മതവിദ്യാഭ്യാസം കിട്ടാത്തതുകൊണ്ട് അവരുടെ വിശ്വാസങ്ങൾ ഏത് സമയത്തും അവർ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു. പണമോ സമ്പത്തോ അല്ലെങ്കിൽ ഭൗതികമായ മറ്റ് താല്പര്യങ്ങൾക്കോ വേണ്ടി മതവിശ്വാസം ഉപേക്ഷിച്ചു പോകാൻ ഹിന്ദുവിനൊരു മടിയുമില്ല. ഇതിന്റെ കാരണം ചെറിയ പ്രായത്തിൽ മുസ്ലിങ്ങൾക്ക് മതവിദ്യാഭ്യാസം കിട്ടുന്നത് പോലെ ഹിന്ദുക്കൾക്ക് കിട്ടുന്നില്ല എന്ന പച്ചയായ യാഥാർത്ഥ്യം ശശികല തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ശശികല പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു ചെറിയ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ അദ്ദേഹം വന്ന് കേറുമ്പോ തന്നെ ഒരു നമ്മൾ പറയാ രാജപ്രഭയാണെന്ന് പറയില്ലേ, ഭഗവാൻ തന്നെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കണ ആ ഒരു പ്രതീതിയാണ് ആ സമയത്ത് നമുക്ക് ഉണ്ടാവുക. അദ്ദേഹം വരുമ്പോ ഒരു പ്രത്യേക ചൈതന്യമാണ്.
താനൊരു ഹിന്ദുമത വിശ്വാസിയാണെന്ന് അവകാശപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ നരേന്ദ്രമോദി വന്ന് നിന്നാൽ ആ നിമിഷം ദൈവം തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്നും മോദിയുടെ സാന്നിധ്യം ദൈവിക പ്രഭയായി ചൈതന്യമായി തോന്നിയെന്നൊക്കെ അയാൾ പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ദൈവിക സങ്കല്പങ്ങൾ അടങ്ങിയ ഹൈന്ദവ മത വിശ്വാസം എത്രത്തോളം ദുർബലമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ദുബായ് കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ദുബായിയെക്കുറിച്ച് ഒരു ചുക്കുമറിയാത്ത ഒരുവനെ കോയമ്പത്തൂർ കൊണ്ടുപോയിട്ട് ഇതാണ് ദുബായ് എന്ന് കാണിച്ച് പരിചയപ്പെടുത്തിയാൽ ആ നിമിഷം മുതൽ അവന്റെ ഉള്ളിൽ ദുബായ് എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരാണെന്നുള്ളൊരു വിശ്വാസം രൂപപ്പെടുകയല്ലേ ചെയ്യുക. ഇത് തന്നെയല്ലേ അധീന ഭാരതിക്കും സംഭവിച്ചത്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കും അവരുടെ ചെറിയ പ്രായം മുതൽ കൃത്യമായ മതവിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ടാണ് എന്നുള്ളത് വ്യക്തമല്ലേ. എന്നാൽ എന്റെ ചോദ്യം, ശശികലയ്ക്ക് അതിനുള്ള അർഹതയുണ്ടോ? ഹിന്ദുക്കൾക്ക് മതവിദ്യാഭ്യാസം കിട്ടുന്നില്ല, ചെറിയ പ്രായം മുതൽ അവരെ മതപരമായ ഒരു അന്തരീക്ഷത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്ന് പറയാനുള്ള എന്തർഹതയാണ് ശശികലയ്ക്കുള്ളത്? കാരണം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് കിട്ടിയ വേദികൾ മുഴുവൻ, അതല്ലെങ്കിൽ പൊതുവേദികൾ മുഴുവൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കൾക്കിടയിൽ വൈര്യം വളർത്താനല്ലേ.